കാർത്തി ചിദംബരത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുപ്പമുള്ള ഒരു ലീഡറായിട്ടാണ് പൊതുവെ കാർത്തി ചിദംബരത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ കാർത്തി ചിദംബരം രാഹുൽ ഗാന്ധിയെ തള്ളുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് നടത്തിയിരിക്കുന്നത്. അതായത് ബീഹാറിലെ കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണം വോട്ട് ചോരിയൊന്നുമല്ല, അടിസ്ഥാന വിഷയങ്ങളാണ്. കോൺഗ്രസിന്റെ ദൗർബല്യങ്ങളും ബി ജെ പിയുടെ ശക്തിയുമാണ് പരാജയത്തിന് കാരണമായത്. കോൺഗ്രസ് പിക്ചറിലേ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ ഉൾപ്പെടെയുള്ള ദൗർബല്യങ്ങൾ, വിഷയങ്ങൾ ഉന്നയിക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പരാജയത്തിന് കാരണമായത്. അതുമാത്രമല്ല, B J P J D U സഖ്യം അത്രയും ശക്തമാണ്. അവർക്കൊപ്പം എൽ ജെ പി ഒക്കെ വന്നപ്പോൾ ഉണ്ടായ ഇമ്പാക്റ്റ്, ഇതാണ് അവിടെ കോൺഗ്രസിന് തിരിച്ചടിയായത്, മഹാസഖ്യത്തിന് തിരിച്ചടിയായതെന്നാണ് കാർത്തി ചിദംബരം പറയുന്നത്. ഇത് വ്യക്തമായിട്ടുള്ളൊരു സൂചന തന്നെയാണ്. ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരുപാട് ലീഡേഴ്സ് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ജനകീയ അടിത്തറയുള്ള ലീഡേഴ്സിന് ഇപ്പോൾ കോൺഗ്രസിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സ്തുതിപാഠകർക്ക് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനം. രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും, അതായത് അദ്ദേഹം എന്ത് മണ്ടത്തരം പറഞ്ഞാലും, ലോജിക്കലല്ലാത്ത എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിനെ വെള്ള പൂശാനും പ്രകീർത്തിക്കാനും പ്രശംസിക്കാനും നേതാക്കൾക്ക് കഴിയണം. അല്ലാത്തവർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിലവിൽ സ്ഥാനമില്ല. അവർ പാർട്ടിക്ക് അനഭിമിതരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.